ഇത് the boy എന്ന സിനിമയുടെ കഥയാണ്. ഗ്രറ്റ എവൻസ് എന്ന അമേരിക്കൻ യുവതി യുണൈറ്റഡ് കിങ്ഡത്തിൽ യാത്ര ചെയ്യുന്നതിനിടെ വയോധികരായ ഹീൽഷെയർ ദമ്പതികൾക്ക് നാനിയായി അവരുടെ ഭവനത്തിൽ പ്രവേശിക്കുന്നു. അവൾ എത്തുമ്പോൾ അവർ അവളെ അവരുടെ മകൻ ബ്രാംസിനെ പരിചയപ്പെടുത്തുന്നു. പക്ഷെ ബ്രാംസ് ഒരു യഥാർത്ഥ കുട്ടിയല്ല, ഒരു പോർസിലിൻ ബൊമ്മയാണ്. ഹീൽഷെയർ ദമ്പതികൾ ആ ബൊമ്മയെ അവരുടെ യഥാർത്ഥ മകനെന്ന പോലെ പരിചരിക്കുന്നു. അവനെ എങ്ങനെ നോക്കണം, വീട്ടിൽ എന്തെല്ലാം നിയമങ്ങൾ പാലിക്കണം എന്നിവയെക്കുറിച്ച് അവർ ഗ്രറ്റയ്ക്ക് വിശദമായ ഒരു നിബന്ധന തന്നെ നൽകുന്നു. അവർ അവധി ആഘോഷിക്കാൻ പോവുകയാണ്. ഈ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അവർ പറയുന്നു. ആദ്യം ഗ്രറ്റ ഈ നിയമങ്ങളെ അവഗണിക്കുന്നു. അവൾക്കിതൊരു തമാശയായിട്ടാണ് തോന്നിയത്. അവൾ പതിവായി തന്റെ സഹോദരിയോട് ഫോൺ വഴി സംസാരിക്കുന്നു. സഹോദരി പറയുന്നു, ഗ്രറ്റയുടെ അതിക്രൂരനായ മുൻ കാമുകൻ കോൾ അവൾ എവിടെയാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഗ്രറ്റ ഭയക്കുന്നു. ഇതിനിടെ ഹീൽഷെയറുടെ ഗ്രോസറി ബോയ് ആയ മാൽക്കം വീട്ടിൽ പതിവായി വരുന്നു. അവൻ ഗ്രറ്റയോട് പറയുന്നു, യഥാർത്ഥ ബ്രാംസ് 20 വർഷങ്ങൾക്ക് മുന്നേ തന്റെ 8ാം പിറന്നാളിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മരിച്ചതാണെന്ന്. മാൽക്കം ഗ്രറ്റയോട് ഒരു ഡേറ്റിന് ചോദിക്കുന്നു. അവളാകട്ടെ സന്തോഷത്തോടെ സമ്മതിക്കുന്നു. ഡേറ്റിംഗ് തയ്യാറെടുക്കുന്നതിനിടെ ഗ്രറ്റ കുളിക്കാൻ പോകുന്നു. തിരിച്ചു വന്നപ്പോൾ അവളുടെ വസ്ത്രവും ആഭരണങ്ങളും കാണാനില്ല. മേൽക്കൂരയിൽ നിന്ന് ശബ്ദം കേട്ട് അവൾ അന്വേഷിക്കാൻ പോകുന്നു. അവൾ അബദ്ധത്തിൽ ആറ്റിക്കിൽ കുടുങ്ങുകയും ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നു. അതിനാൽ അവൾക്ക് ആ ഡേറ്റിന് പോകാൻ പറ്റാതെയായി. ശേഷം അവൾ മാൽക്കവുമായി സംഭവിച്ചത് പങ്കിടുന്നു. അവർ യഥാർത്ഥ ബ്രാംസിനെ കുറിച്ച് സംസാരിക്കുന്നു. മാൽക്കം പറയുന്നു, മിസ്റ്റർ ഹീൽഷെയർ ഒരിക്കൽ ബ്രാംസിനെ വിചിത്രനായ കുട്ടി എന്ന് വിശേഷിപ്പിച്ചതായി താൻ ഓർക്കുന്നു. വീട്ടിൽ വിചിത്ര സംഭവങ്ങൾ തുടരുകയാണ്. ഗ്രറ്റ ഭയന്ന് തന്റെ മുറിയിൽ പൂട്ടിയിരിക്കുന്നു. അവൾ മുറി തുറക്കുമ്പോൾ വാതിൽക്കൽ ഒരു peanut butter and jelly sandwich കാണുന്നു. കുട്ടിയുടെ ശബ്ദം, ഞാൻ നല്ല കുട്ടിയാകും എന്ന് വാഗ്ദാനം ചെയ്യുന്നു.